നീ എന്തിനാണ് ചെറുക്ക ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്തോ സംഭവിച്ചേ?
ഒരച്ഛന്റെ സ്നേഹം കിട്ടാതെ ദുഃഖിച്ചിരിക്കുന്ന മകന്റെ വിഷമമൊന്നും ചേട്ടത്തിക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തുന്നു.
അയ്യോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും അച്ഛൻ നിന്നെ രാവിലെയും വൈകിട്ടും മടിയിലെടുത്ത് വെച്ച് പുന്നാരിക്കുമല്ലായിരുന്നോ?
ഇതാ ഞാൻ പറഞ്ഞ ചേട്ടത്തിക്കൊന്നും മനസ്സിലാവത്തില്ലെന്ന്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെന്നച്ഛനെയാണ് എനിക്കിഷ്ടം.
ആ അരെ വാ, എന്താ ഫീല്.
ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുളുന്ന അച്ഛനെയാണ് എനിക്കിഷ്ടം.
നിനക്ക് എന്താണ് ചെറുക്ക, എണീറ്റ് പോയി വല്ല പണി നോക്കടാ.
എനിക്ക് പറ്റത്തൊന്നുമില്ല.
എന്ത് പറ്റത്തില്ലെന്ന്? എടാ, അച്ഛൻ ഇതൊക്കെ 2 ദിവസം കഴിയുമ്പോ മറന്നിട്ട് പിന്നെ വന്നത് പഴയ പോലെ ആവും.
അങ്ങനെ മറക്കത്തൊന്നും ഇല്ലെന്ന്. എന്തായിരിക്കും?
ആര് പറഞ്ഞു മറക്കത്തില്ലെന്ന്?
ആ മറക്കത്തില്ല. എന്തോ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല എന്നെ തള്ളി പറഞ്ഞത്.
തള്ളി പറഞ്ഞോ?
ആ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞ ഞാൻ മോനല്ലെന്ന്. അതാണ്ട് ഇവിടെ ഇവിടാണ് കൊണ്ടത്, അമ്പ് പോലെ അമ്പ് പോലെ.
ആ അമ്പ് ഇപ്പൊ തൽക്കാലം അവിടെ തന്നെ ഇരിക്കട്ടെ, നീ പോയി വേറെ വല്ല പണി നോക്ക് പോ.
ഇതാ പറഞ്ഞ ചേട്ടത്തിക്ക് കണ്ണിച്ചോരില്ലെന്ന്. ആ
എടാ ഇത് നോക്കിയേ, എന്റെ കണ്ണിൽ അല്ലെങ്കിൽ തന്നെ കുറച്ച് ചോര അധികമാ.
ആന്നോ?
ആ
ചേട്ടത്തി അച്ഛൻ 2-3 ദിവസം അല്ലെ പോട്ട് ഒരാഴ്ച വീണ്ടായിരുന്ന ചേട്ടത്തി എന്ത് ചെയ്യും?
സത്യത്തിൽ എന്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് 10-20 ദിവസമായി.
ആ ചേട്ടത്തിക്ക് അങ്ങനെയൊക്കെ പറയാം. എനിക്ക് അതുപോലും പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ല.
ആര് പറഞ്ഞു നിനക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ലെന്ന്?
ഏ ആരേലും എന്റെ അച്ഛൻ എവിടെ പോയെന്ന് ചോദിച്ചാലേ അച്ഛൻ പറയാൻ പറഞ്ഞ എന്തെന്ന് അറിയാമോ?
ഏ ആ
കാശിക്ക് പോയെന്ന്.
അങ്ങനെ പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞു.
നീ പോയി നിന്റെ പണി വല്ല നോക്കണം, അച്ഛൻ അങ്ങനെ പലതും പറയും.
അതൊന്നുമില്ല ചേച്ചി, ഇത് എൻ്റെ ഒരു പിഞ്ച് മനസ്സാണ്, ഒരു ലോല ഹൃദയമാ. അത് കാറ്റ് താടി, ചെറിയ കാറ്റ് മതി ചാഞ്ചാടി വലാനൊക്കെ.
നീ അങ്ങനെ ഇപ്പൊ തൽക്കാലം ചാഞ്ചാടാൻ നിക്കണ്ട.
ആ
നീ ഇത് കയറി പിടിക്കാതെ നീ നിന്റെ എന്തെങ്കിലും ജോലി ചെയ്ത് ചെറുക്കാ.
എനിക്കൊന്നും
എന്താണ് ചേട്ടത്തി നിങ്ങളുടെ ചർച്ച?
അച്ഛൻ്റെ സ്നേഹം കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ഒരു മകനാണ് ഞാൻ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എടുത്ത് കുശലം പറയാൻ പറ്റരുത്. ആ
നിന്റെ അച്ഛന് സ്നേഹം കിട്ടുന്നില്ല, ഇതൊക്കെ കാരണം കാണും.
ആ കാരണം എന്താന്ന് ഒത്തുകൊണ്ടാ നമ്മൾ അന്വേഷിച്ചോണ്ടിരിക്കുന്നേ.
അതിപ്പോ അന്വേഷിച്ച് പോയിട്ട് കാര്യമൊന്നുമില്ല.
ഏ
ഇവനല്ലേ എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും.
ഞാൻ പോവാ.
ഒന്ന് ചുമ്മാ ഇരുത്തോണ്ട, അല്ലെങ്കിൽ തന്നെ അവന്റെ മനസ്സ് വിഷമിച്ചിരിക്കുക.
അയ്യോ ഭയങ്കര വിഷമം തന്നെ. എനിക്കതല്ല പേടി, ഇതിങ്ങനെ തുടർന്നു പോയാലേ ഈ വീടും പറമ്പ് അച്ഛൻ എൻ്റെ പേരിൽ എഴുതി തരുമെന്നാണ്.
ചേട്ടൊരു കാര്യം മനസ്സിലാക്കണം, തിരിച്ചു കിട്ടാത്ത സ്നേഹം മനസ്സിന്റെ വിങ്ങലാ, വിങ്ങല്. അതിന്റെ അത്ര ബലമൊന്നുമില്ല ഈ വീടിനും പറമ്പിനും കല്ലിലും മണ്ണിനും തീർത്ത ഇതിലൊന്നും. ആ ചിരിക്കുന്നുണ്ടോ? ഇല്ല ചിരിക്കും. ഞാനെന്താ ചങ്കെടുത്ത് കാണിച്ചാലും തുടിസം ചെയ്യുന്ന അവിടെ ഉള്ളവർ പറയുന്നത്. ചിരിക്കട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പോന്നു. ചിരിച്ചു ആർമാച്ച് ചിരിച്ചെല്ലാവരും.
എന്തുത്തണ്ണ, അവന് സത്യത്തിൽ നല്ല വിഷമമുണ്ട്.
ഇതൊക്കെ അവൻ്റെ നമ്പറല്ലേ.
നമ്പർ ഒന്നും അല്ല ഉത്തോണ്ണ, എന്ത് വർത്താനോ
അച്ഛൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഇതെന്തോ വലിയ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് സംഭവം.
നിങ്ങളെന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒന്നുമില്ലല്ലോ, അവൻ നിങ്ങളുടെ ഒരേ ഒരു അനിയനല്ലേ.
അയ്യോ ഒരേ അനിയെ ഒന്ന് മതിയല്ല
അല്ല ഇതെന്താ ചെയ്തോണ്ടിരിക്കുക?
ഇത്. അതെന്നിട്ട് പറഞ്ഞില്ല, പറഞ്ഞുതരാം ഞാൻ.
മാജിക് കാണിക്കുന്നോ? ഏ ആ ആ കണ്ടു.
ഇതുണ്ടല്ലോ കണ്ടാ, ഇത് ഇതായിട്ട് മാറും.
എന്നിട്ട് നമ്മളിങ്ങോട്ട് താമസം മാറോ? നമ്മൾ ഇതിനകത്തൊക്കെ താമസം മാറോ?
നമ്മളല്ല, വേറെ വേറെ കിട്ടുന്ന സംഭവമാണ് ഞാൻ പറഞ്ഞുതരാം. 5 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റാണ്.
ഓ ഇച്ചിരി കുറവേ ഉള്ളൂ. 5 രൂപ എടുക്കാനില്ല, അന്നേരം 5 ലക്ഷത്തിന്റെ പ്രോജക്റ്റ്.
എനിക്ക് വേണ്ട.
ആ കഴിക്ക് കണ്ണാ, ഇത് നല്ല ഓറഞ്ചാ, വൈറ്റമിൻ സി ഉണ്ട് ഇതിനകത്ത്.
എനിക്ക് വേണ്ട, എനിക്ക് വൈറ്റമിൻ സി വേണ്ട.
അങ്ങനെ പറഞ്ഞാ എങ്ങനെ? അത് കഴിച്ചത് വായിലിട്ടേ. ദേ ഇതും കൂടെ ഉണ്ട്.
ഇതെന്താ അമ്മൂമ്മ പ്രതിമയാളോ? അച്ഛാ, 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 സുമേഷാമ്മ, സുമേഷാമ്മ.
മക്കളെ, നീ പറഞ്ഞ കറക്റ്റ്. നമ്മൾ രണ്ട് പ്രതിമകളാണ്, അവഹേളിക്കപ്പെട്ട രണ്ട് മനുഷ്യരുടെ പ്രതിമകൾ.
എന്തൊക്കെയാടാ ശിവ നീ പറയുന്നേ?
പിന്നല്ല, ആ സുമേഷ് ചെറുക്കൻ പറയണതാണ് കറക്റ്റ്. ഞാൻ ആദ്യം അവനെ സംശയിച്ചെങ്കിൽ അവൻ്റെ ഭാഗത്താണ് ന്യായം.
സത്യം വിളിയാ.
പിന്നെ അല്ലാതെ നമ്മൾ ഈ വലിയ കാര്യവും ബഹുമാനവും സ്നേഹവും കൊടുക്കണവരെ നമ്മൾ അവഗണിക്കുമ്പോൾ വേദന എനിക്ക് മനസ്സിലായടാ.
ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്റെ വേദന മനസ്സിലാക്കുക, ഒരാളെങ്കിലും ഈ വീട്ടിൽ.
രണ്ടെണ്ണത്തിനോടുകൂടെ ഞാനൊരു കാര്യം പറയാൻ പോവാ. ഇവിടെ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ആരാ നിന്നെയൊക്കെ അവഗണിച്ചേ?
ആരും അവഗണിച്ചിട്ടില്ലേ? എന്നിട്ടെന്നാ അച്ഛൻ്റെ അടുത്ത് പിണങ്ങി നടക്കുന്നത്?
അത് വേണമെങ്കിൽ പോട്ടെന്ന് നോക്കിയാം. സ്വന്തം കുടുംബത്തിൽ അപ്പച്ചി അവഗണിച്ച എങ്ങനെ ഇരിക്കും?
ഇത് ചെറുക്കം മനുഷ്യ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത് കേട്ടോ.
അച്ഛാ, എന്താ ശരിയും പ്രശ്നം?
നിങ്ങളെ ശരിക്കുള്ള പ്രശ്നം കണ്ടുപിടിക്കാൻ പറ്റാത്തതാണ് ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നം.
സുമേഷ് അവൻ പറഞ്ഞുതരാം. മക്കളുടെ അച്ഛൻ മക്കളുടെ അടുത്ത് പിണങ്ങിയിരുന്ന മക്കൾക്ക് എന്ത് തോന്നും?
നീ ഉദാഹരണം പറഞ്ഞോളൂ, നീ എൻ്റെ ചെറുക്കൻ്റെ തോരെന്ന് പറഞ്ഞു കൊടുക്കണ്ട. എനിക്ക് അവൻ്റെ അടുത്ത് ഒരു പണക്കവും ഇല്ല, അവൻ്റെ സ്നേഹം മാത്രമേ ഉള്ളൂ.
കണ്ട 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 മോനെ, അച്ഛന്റെ സ്നേഹം കണ്ടോ? ഇത് കിട്ടാതാണ് ഞാൻ ഈ പ്ലാവിലെ വീട്ടിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്.
എടാ, അച്ഛന് നിന്റെ അടുത്ത് ഒരു സ്നേഹക്കുറവും ഇല്ല. അന്നേരത്തെ ദേഷ്യത്തിന് അങ്ങ് പറഞ്ഞു പോയതായിരിക്കും.
ആ, അതപ്പോഴത്തെ ദേശത്തിന് പറഞ്ഞത്. അപ്പച്ചി എന്ത് ദേശത്തിന്റെ പുറത്താണ് എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചത്?
എടാ, നീ വെറുതെ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കരുത് കേട്ടോ ശിവ.
ഇതാണമ്മ ഇതിന്റെ ഒരു കുഴപ്പം. പറയുന്നവർക്കൊന്നും മനസ്സിലാവത്തില്ല, കേൾക്കുന്നവർക്ക് ഭയങ്കര വേദനയായിരിക്കും.
കറക്റ്റടാ, കറക്റ്റ് കാര്യമാണ് അത്.
ഒന്ന് പോടാ, ഇങ്ങോട്ട് വാ കണ്ണാ. ഇവിടെ നിന്നാ നിനക്കും എനിക്കും എല്ലാവർക്കും വട്ടുപിടിക്കും. വാ, നീ ഇത് കഴിക്ക്.
ഇല്ല, ആർക്കും ഒരു ഇതില്ല.
ആ, എനിക്ക് മനസ്സിലാണ്, എനിക്കത് കൊണ്ടത്, എനിക്ക് നിന്റെ വേദന മനസ്സിലായി എനിക്കത്.
അളി എന്നെ ഒന്നും മനസ്സിലാക്കില്ല. അത് മതി, അത് മതി. ആ, എനിക്ക് നന്നായിട്ട് കൊണ്ട്. ആ.
ശ്ശെ, പോട്ടെ.